കാരിച്ചാൽ, മൂന്നാമത്തെ ട്രാക്കിൽ വീയപുരം, നാലാമത്തെ ട്രാക്കിൽ നിരണം. പേരും പെരുമയുമെന്ന് നമ്മൾ സ്ഥിരം പറയുന്ന ഒരു പ്രയോഗമാണ്. അത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. കാരണം ഇത് രാജാക്കന്മാരുടെ മത്സരമാണ്. നിരവധി തവണ നെഹ്റു ട്രോഫിയിൽ മുത്തമിടുവാൻ ഭാഗ്യം സിദ്ധിച്ച കാര്യം വീയപുരം വില്ലേജ് ബോട്ട് ക്ലബ്ബ് കൈനകരിക്കാർ തുഴയുന്ന വീയപുരം മൂന്നാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ നിരണം കെ ജി എബ്രഹാമിന്റെ നേതൃത്വത്തിൽ നിരണം ബോട്ട് ക്ലബ്ബ് നാലാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ നടുഭാഗം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ആ പേരോട് ചേർന്ന് വെച്ച് വായിക്കുന്ന നടുഭാഗം ഒന്നാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുന്നു. തുല്യ ശക്തികളായ നാല് ചുണ്ടൻ വള്ളങ്ങൾ ഒരേ രീതിയിൽ കടന്നു വരുമ്പോൾ എന്തൊരു ആവേശമാണ് ഈ പുന്നമടക്കായലിന്. ജലോപരിതലത്തിന് തീപിടിക്കുന്ന പോലുള്ള ആവേശം. അത്യുജ്വലമായ ഒരു പ്രകടനമാണ് ഈ നാല് കളിവള്ളങ്ങൾ കാഴ്ചവെക്കുന്നത്. സനീഷ് കുമാറിന്റെയും അനിൽകുമാറിന്റെയും നേതൃത്വത്തിൽ കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബ് തുഴയുന്ന നടുഭാഗം ചുണ്ടൻ ഒന്നാം ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ രണ്ടാം ട്രാക്കിലൂടെ കാരിച്ചാൽ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ കാരിച്ചാൽ അലൻ എയ്ഡൻ മൂന്ന് തൈക്കലിന്റെ നേതൃത്വത്തിൽ മനോജ് പത്തുതെക്കലിന്റെ നിയന്ത്രണത്തിൽ കടന്നു വരുന്ന കാരിച്ചാൽ രണ്ടാം ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ മൂന്നാമത്തെ ട്രാക്കിലൂടെ വില്ലേജ് ബോട്ട് ക്ലബിന്റെ കൈനകരി വില്ലേജ് ബോട്ട് ക്ലബിന്റെ പി വി മാത്യുവിന്റെയും ബൈജു കുട്ടനാടിന്റെയും നെടുനായകത്വത്തിൽ കടന്നു വരുന്ന വീയപുരം നാലാമത്തെ ട്രാക്കിൽ കടന്നു വരുന്നത് ആരാണ്? നിരണം ബോട്ട് ക്ലബ്ബ്. പ്രായേണ പുത്തൻ വള്ളമെങ്കിലും പുത്തൻ ടീമെങ്കിലും ശക്തരാണ് ഞങ്ങളെന്ന് തെളിയിച്ചുകൊണ്ട് കെ ജി എബ്രഹാമിന്റെയും ബിനു ഷാജിയുടെയും നേതൃത്വത്തിൽ കടന്നു വരുന്ന നിരണം ചുണ്ടൻ. അങ്ങനെ നാല് ചുണ്ടൻ വള്ളങ്ങൾ ഈ എഴുപതാമത്തെ നെഹ്റു ട്രോഫിയിൽ ഈ പ്രത്യേകതയുള്ള വർഷത്തിൽ സപ്തതി വർഷത്തിലെ നെഹ്റു ട്രോഫിയിൽ മുത്തമിടുവാൻ വേണ്ടി കടന്നു വരുന്ന നാല് ചുണ്ടൻ വള്ളങ്ങൾ നടുഭാഗമാണോ, കാരിച്ചാലാണോ, വീയപുരമാണോ, നിരണമാണോ? ഒന്നിച്ചൊന്നായി കടന്നു വരുന്ന അത്യുജ്വലമായ ഒരു പോരാട്ടമാണ് ഈ നെഹ്റു ട്രോഫിയിൽ പുന്നമടക്കായലിൽ ഈ എഴുപതാം ആണ്ടിൽ ഇവിടെ നടക്കുന്നത്. എന്തൊരു ആവേശമാണ്! എനിക്ക് ചുറ്റും കൂടി നിൽക്കുന്നവർ ആവേശത്തിൽ ആറാടുകയാണ്. ഈ കരക്കാരെല്ലാം സ്തബ്ധരായി നോക്കി നിൽക്കുന്നു, വള്ളംകളി പ്രേമികൾ അന്തം വിട്ട് നോക്കി നിൽക്കുന്നു എന്ന് പറയാവുന്ന രീതിയിൽ ഒരേ രീതിയിൽ കടന്നു വരുന്ന നാല് ചുണ്ടൻ വള്ളങ്ങൾ നടുഭാഗം ഒന്നാം ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ രണ്ടാമത്തെ ട്രാക്കിൽ കാരിച്ചാൽ, മൂന്നാമത്തെ ട്രാക്കിൽ വീയപുരം, നാലാമത്തെ ട്രാക്കിൽ നിരണം.
ഒരുപോലാണല്ലോ വരുന്നത്. അല്ല, അങ്ങേയറ്റത്തെ ഇച്ചിരി താഴെ.
ഒന്നിച്ചൊന്നായി എന്തൊരു മനോഹരമായ കാഴ്ച.
ഓ, സൂക്ഷം.
അല്പം മുൻപിലെന്ന് നമുക്ക് പറയുവാൻ കഴിയില്ല.
നാലും ഒരുപോലെ കയറി വരുന്നു.
ഒരേ രീതിയിലുള്ള പോരാട്ടം. അല്പം മുന്നിൽ ഇപ്പോൾ വീയപുരമാണോ? അല്ല. കാരിച്ചാലാണോ? അല്ല. നടുഭാഗമാണോ? പറയുവാൻ കഴിയില്ല. നിരണം നിരണമിതാ കടന്നു വരുന്നു. കാരിച്ചാലും വീയപുരവും തമ്മിലുള്ള കട അത്യുജ്വലമായ ഒരു പോരാട്ടം. ഇപ്പോൾ മൂന്നാമത്തെ ട്രാക്കിലുള്ള വീയപുരമാണോ? പതിനൊന്നാം നമ്പർ വള്ളം നടുഭാഗമാണോ? ഇരുപതാം നമ്പർ വള്ളം കാരിച്ചാലാണോ? അതോ പതിനഞ്ചാം നമ്പർ വള്ളം വീയപുരമാണോ നിരണമാണോ? ഒന്നിച്ചൊന്നായ ഒരു പോരാട്ടം, അത്യുജ്വലമായ ഒരു പോരാട്ടമായിരുന്നു. കാണികളെ തീർച്ചയായും നമുക്ക് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണുവാൻ കഴിയുമെങ്കിലും ഔദ്യോഗികമായി അത് പറയുന്നത് ശരിയല്ലാത്തത് കൊണ്ട് പറയുന്നില്ല. തീർച്ചയായും റീപ്ലേയും ജഡ്ജസും പറയട്ടെ, വിധിക്കട്ടെ. കാരണം അത് ഫൈനൽ മത്സരമാണ്. ഇതൊരു ഹീറ്റ്സ് മത്സരമാണെങ്കിൽ ഒരുപക്ഷെ നമുക്ക് പറയുവാൻ കഴിയുമായിരുന്നുള്ളൂ. തന്റെ റീപ്ലേ കാണാം. ഇരുപതാം നമ്പർ വള്ളം, ഇരുപതാം നമ്പർ വള്ളം കാരിച്ചാൽ, പതിനഞ്ചാം നമ്പർ വള്ളം വീയപുരം. വീണ്ടും കാണണമോ കാഴ്ചക്കാർക്ക്, പ്രേക്ഷകർക്ക്, മാന്യ പ്രേക്ഷകർക്ക് വീണ്ടും കാണണമോ?
നാലുപേരും കൂടാണോ വന്നത്?
തുല്യമായ ഒരു പോരാട്ടം, ഇഞ്ചുകളുടെ വ്യത്യാസത്തിൽ അല്ലെങ്കിൽ തുഴപ്പാടുകൾ പോലുമില്ലാത്ത വ്യത്യാസത്തിൽ, കുട്ടനാടൻ ഭാഷയിൽ വള്ളംകളി ഭാഷയിൽ പറഞ്ഞാൽ തുഴപ്പാടുകൾ പോലുമില്ലാത്ത വിശ്വാസത്തിൽ ഇതാ ഇരുപത് ഇരുപത് കാരിച്ചാൽ, പതിനഞ്ച് വീയപുരം.
കാരിച്ചാല്, വീയപുരം, കാരിച്ചാല. അത് ഒന്നുമില്ല, ഫസ്റ്റ് ഇങ്ങനെ ഇത്രേ ഉള്ളൂ. വേണ്ട വേണ്ട വേണ്ട. ഇരുപത് പതിനഞ്ച്.
കാരിച്ചാലും വീയപുരവും തമ്മിലുള്ള പോരാട്ടം വളരെ സ്ലോ മോഷനിൽ വീണ്ടും കാണാം. പ്രേക്ഷകർക്ക് സംശയങ്ങൾ ഒന്നും പാടില്ല. കൃത്യമായി കൃത്യമായ വിവരങ്ങൾ നമുക്ക് കൊടുക്കാം. പതിനൊന്ന് ഇരുപത്, ഇരുപത് വീയപുരം, ഇരുപത് വീയപുരം, ഇരുപത് വീയപുരം, പതിനഞ്ച് കാരിച്ചാൽ, ഇരുപത് പതിനഞ്ച്. പഴയ രീതിക്കാണെങ്കിൽ രണ്ടു കൂട്ടർക്കും ഒന്നിച്ച് സമ്മാനം കൊടുക്കാമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ സാങ്കേതിക വിദ്യയൊക്കെ മുന്നിട്ട് നിൽക്കുമ്പോൾ ആർക്ക് കൊടുക്കും എന്ന് ജഡ്ജിമാർക്ക് പോലും ജഡ്ജിമാർ ജഡ്ജിമാര് പോലും അവരിൽ ധർമ്മസങ്കടത്തിലാവുന്ന രീതിയിലുള്ള അത്യുജ്വലമായ ഒരു പോരാട്ടമായിരുന്നു ഈ വർഷം. രണ്ടും പഴയ രീതിക്കാണെങ്കിൽ ഒരേ രീതിയിൽ രണ്ട് ചുണ്ടൻ വള്ളങ്ങൾക്ക് പങ്കുവെച്ച് ട്രോഫികൾ പണ്ട് കാവാലത്തിനും നെപ്പോളിയനും പുളുങ്കുന്നിനും കല്ലൂപ്പറമ്പിനും ഒക്കെ കൊടുത്ത പോലെ പണ്ട് നമുക്ക്.